നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. കരുമാല്ലൂർ 166-ാം നമ്പർ SNDP ശാഖാ കുടുംബ യൂണിറ്റിന്റെ കീഴിൽ വരുന്ന ചെട്ടിക്കാട് സി കേശവൻ സ്മാരക പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ 24-ാമത് വാർഷിക പൊതുയോഗം നടത്തി. കാഴ്ചകളിലേക്ക്.
കരുമാല്ലൂർ 166-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ കീഴിലുള്ള ചെട്ടിക്കാട് ശ്രീ കേശവൻ സ്മാരക പ്രാർത്ഥന കുടുംബയോഗത്തിന്റെ 24-ാമത് വാർഷിക പൊതുയോഗം നടത്തി. ജൂൺ 2 ഞായറാഴ്ച വൈകിട്ട് യൂണിറ്റ് കൺവീനർ KC ബാബുവിന്റെ വസതിയിൽ ശ്രീ രാജു ചെറായിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയ ഗുരുദേവ അർച്ചനയോടെ പരിപാടികൾക്ക് തുടക്കമായി.
ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം. ഓം ഭക്തിസംയുക്തായ നമഃ. ഓം സ്ഥൂലസൂക്ഷ്മ ഓം ദേവതിര്യങ് മനുഷ്യാവച്ഛിന്നാത്മനേ നമഃ. ഓം അവബോധിതമായാമയ പ്രപഞ്ചായ നമഃ. ഓം തുഷ്ടായ നമഃ. ഓം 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 ഭിക്ഷാന്ന വിഭക്ത്രേ നമഃ. ഓം യഥാർത്ഥജ്ഞാനദായ നമഃ. ഓം ഭ്രാന്തിജ്ഞാന ഓം.
തുടർന്ന് ശാഖ വൈസ് പ്രസിഡന്റ് ശ്രീ CR മോഹനന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ ശ്രീ ആരുഷ് TR സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ശാഖയിലെ ഏറ്റവും അംഗങ്ങൾ കൂടുതലുള്ള ഒരു കുടുംബ യൂണിറ്റാണ് ശ്രീ കേശവൻ വൈദ്യ കേശവൻ പ്രാർത്ഥന കുടുംബ യൂണിറ്റ്.
SNDP union secretary Shri Shaiju Manakkappady ഉദ്ഘാടനവും SNDP director board അംഗം ശ്രീ PS Jayaraj മുഖ്യപ്രഭാഷണവും നടത്തി.
പറവൂർ SNDP യൂണിയന്റെ 72 ശാഖകളിലുള്ളതിൽ 53 ശാഖകൾ തെരഞ്ഞെടുപ്പുകളൊക്കെ വൈകി, അതായത് 4 വർഷം മുതൽ 11 12 വർഷം വരെയൊക്കെ ആയിട്ട് തെരഞ്ഞെടുപ്പുകൾ പല കാരണങ്ങൾ കൊണ്ട്, കേസും പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും, കഴിഞ്ഞ ദിവസം SNDP യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർ എന്നെ അവിടെ വിളിച്ചു വരുത്തുകയും അദ്ദേഹം പറഞ്ഞു, ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കിക്കൊണ്ട് എത്രയും വേഗത്തിൽ കൃത്യതയോടുകൂടിയുള്ള അതാത് സ്ഥലത്ത് വേണ്ടുന്ന സംവിധാനം ഉണ്ടാക്കണം എന്നൊരു നിർദ്ദേശം തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
കാത്തുകൊള്ളുക അങ്ങ് കൈവിടാതെ എന്നെ നല്ല പ്രാർത്ഥനയിൽ എഴുതി തന്നത്. പിന്നെ എങ്ങനെയാ കൈവിടാതിങ്ങ് ഞങ്ങളെ. നമ്മൾ കുടുംബസമേതം ചൊല്ലേണ്ട പ്രാർത്ഥന. നമ്മൾ സമൂഹമായിട്ട് ഈ വേദിയിലിരിക്കുമ്പോ ഇവിടെ ഇരുന്ന് ചൊല്ലേണ്ട പ്രാർത്ഥന, സമൂഹമായിട്ട് ചൊല്ലേണ്ട പ്രാർത്ഥന. ദൈവമേ കാത്തുകൊള്ളുന്ന കൈവിടാതിങ്ങു ഞങ്ങളെ. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം, ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ആരാണ് ദൈവം എന്നൊക്കെ ഉള്ള ചോദ്യം പലരുടെ ഭാഗത്തു നിന്നൊക്കെ വരാറുണ്ട്. എവിടെ നമുക്ക് ദൈവത്തിനെ കാണാൻ സാധിക്കും? ഈശ്വരനെ പല രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കും നമുക്ക്.
യൂണിറ്റ് കൺവീനർ കെ.സി. ബാബു റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് SNDP ശാഖാ കമ്മിറ്റി അംഗം ശ്രീ ടി.ബി. ശ്രീകുമാർ, ശ്രീ K R. Ponnappan, Shri K R. Rajesh, Shri K P. Bharathan എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകി ആദരിച്ചു. LLB പരീക്ഷ വിജയിച്ച് എൻറോൾ ചെയ്ത നവീന പ്രശാന്തിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചു. യോഗത്തിൽ പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുക്കപ്പെടുകയും കൺവീനറായി ശ്രീമതി വൃന്ദ മുരളിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജോയിന്റ് കൺവീനർ ശ്രീ ബിനു സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂണിറ്റിന്റെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും 16,008-ഉം ഒരുമിച്ചു സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര.
കൈകൊട്ട് പെണ്ണെ, കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
ആരന്റെ കണ്ടത്തില് ആരണ്ട കൊത്തണത്, ആരന്റെ തെങ്ങുമേല് ആരണ്ട ചെത്തണത്? നല്ല ചെങ്കാവിലെ കോരന്റെ കുട്ടിയാണ് ഞാനണ്ട പാടത്തെ കരുമണി മുത്താണ്.
കലാപക്കാരെ നിങ്ങൾ മറന്നിടാതെ മോഹത്തടങ്കിലാക്കും ഞാനോ നിരന്തരം. മൂടിൽ പോലും പരാതിയില്ല, കൂടെ സവാരിയാകാൻ പോരുന്നു.
പെയ്യുന്നുണ്ട്. നെഞ്ചിലെ ആളോടു കണ്ണിൽ വീണ പോൽ എന്നിരുന്നാലും മടിയുണ്ട്. നിന്നാമൻ വലിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിൻ കനവ്.
ചിന്നത്തി പൊരി കൊഞ്ചലെ തിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമരമേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാർക്കിൽ കിടക്കണ കണ്ണൻ വരാല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരലെ വെള്ളത്തിന്മേലെ കളിക്കണത്?
അതിരങ്ങൾ തേൻപഴമോടെ ചുണ്ടി വിരിയും താമരയായി ഇവളെന്റെ പെൺകൊടി അനുരാഗ പൗർണമി, ഇവളെന്റെ പെൺകൊടി അനുരാഗ പൗർണമി. കവിളിണയിൽ കുങ്കുമകാന്തി ചന്ദനമൊഴുകും സുന്ദരിയായി.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം മുന്നിൽ വന്നെന്റെ കൈലാസനാഥ. മകൻ മേഘനാഥനും സോദരനും സർവരും തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ.
അമ്മേ നിൻ നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ.
കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ.
Please watch and like and follow Paravur Media Vision's Facebook page. Thank you.